സംസ്ഥാനത്ത് പാമ്പുകടി മരണം കൂടുന്നത് തടയാൻ കർമ്മ പദ്ധതിയുമായി അമൃത ആശുപത്രി. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും വനംവകുപ്പും ഉൾപ്പെടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും സ്വകാര്യ ആശുപത്രികളെയും ഗവേഷണ കേന്ദ്രങ്ങളെയും സംയോജിപ്പിച്ചാണ് പദ്ധതി തയ്യാറാക്കുന്നത്.
കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ തൊള്ളായിരത്തി നാല് മരണമുണ്ടായതിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് എണ്ണവും പാമ്പ് കടിയേറ്റാണ്. ഇത് കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയുള്ള കർമ്മ പദ്ധതിയാണ് കൊച്ചി അമൃത ആശുപത്രി തയ്യാറാക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും വനം വകുപ്പും ഉൾപ്പെടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും സ്വകാര്യ ആശുപത്രികളെയും ഗവേഷണ കേന്ദ്രങ്ങളെയും സംയോജിപ്പിച്ചാണ് ഈ പദ്ധതി. പാമ്പ് കടിയേറ്റുള്ള മരണം പൂജ്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ആദ്യഘട്ടമായി കൊച്ചി അമൃത ആശുപത്രിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
ഇപ്പൊ കഴിഞ്ഞ വർഷം ഒരു മുപ്പത് പേരാണ് പാമ്പ് കടി മൂലം മരിച്ചത്. അപ്പൊ ഈ മുപ്പതിന് പൂജ്യമാക്കാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം? വ്യക്തി പാമ്പ് കടി മൂലം മരിക്കാൻ പാടില്ല kerala ത്തിൽ. ഇപ്പോഴത്തെ സയൻസിന്റെ അഡ്വാൻസ്മെന്റും നമ്മുടെ കയ്യിലുള്ള ടെക്നോളജി വെച്ച് പാമ്പ് കടി മൂലം ആരും മരിച്ചുകൂടാന്നാണ് നമ്മുടെ, അതാണ് നമ്മുടെ ലക്ഷ്യം.
പാമ്പ് കടിയേറ്റാൽ ആന്റിവെനം നൽകുന്നതിനുള്ള കാലതാമസവും വീഴ്ചയുമാണ് മരണം കൂടാനുള്ള പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്.
പെട്ടെന്ന് ഒരു പാമ്പ് കടി ഒരു സ്ഥലത്ത് സംഭവിക്കുകയാണെങ്കിൽ അവരെന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, അങ്ങനത്തെ അവരിലേക്കുള്ള അവബോധം എങ്ങനെയാണ് കൂട്ടേണ്ടത് എന്നുള്ളത്, അതിനുള്ള പല സ്ട്രാറ്റജീസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. രണ്ട്, ഹെൽത്ത് സിസ്റ്റംസ്, അതായത് ആശുപത്രികളിൽ തന്നെ ഇന്നിപ്പോൾ നമ്മൾ ചികിത്സിക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ പലതുമായിട്ടുണ്ട്. ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റുകൾ, അല്ലെങ്കിൽ ഏത് പാമ്പാണെന്ന് തിരിച്ചറിയേണ്ട അനിവാര്യതയുണ്ടോ, ഒരേ ആ, ഇനത്തിൽ തന്നെ പാമ്പ് കടിക്കുമ്പോൾ ആ, രോഗികൾ പല രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ ആ, വൈദ്യശാസ്ത്രപരമായി നമ്മൾ നേരിടുന്ന പല ആ, വെല്ലുവിളികളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടായി.
വനം വകുപ്പ് പിടികൂടി കാട്ടിൽ വിടുന്ന പാമ്പുകളുടെ വിഷം ശേഖരിച്ച് ആന്റിവെനം നിർമ്മിക്കുന്നതിന്റെ സാധ്യതകൾ ആരായുന്നതടക്കം ശില്പശാലയിൽ ചർച്ച ചെയ്തു. ഇതടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന് മുന്നിൽ നിർദ്ദേശമായി സമർപ്പിക്കും. ആരോഗ്യവകുപ്പ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡ മുഖ്യപ്രഭാഷണം നടത്തിയ ശില്പശാലയിൽ kerala വനം വകുപ്പിലെയും ഇന്ത്യൻ കൗൺസിൽ ഫോർ മെഡിക്കൽ റിസർച്ചിലെയും അടക്കമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ജനം, കൊച്ചി.